നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ചില ഒഴിവിനാണെങ്കിൽ ഒരു നമ്പർ മാത്രമേ കാണുകയുള്ളൂ. ചില ഒഴിവുകൾ പറയുമ്പോൾ അതിൽ രണ്ടും മൂന്നും നമ്പർ കാണും. അപ്പൊ നിങ്ങൾ ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ചില ഒഴിവുകൾ പറയുമ്പോൾ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ സി വി അയക്കുക, അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രമേ അത് ചെയ്യാവുള്ളൂ. കാരണം ചിലത് അവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കോൾ ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ കാണുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ജോലി തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ഒമാനിലെ പ്രശസ്തമായ ഒരു കമ്പനിയിലേക്ക് നൂറ് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ സാലറി വരുന്നത് എൺപത്തി അഞ്ച് ഒമാൻ റിയാലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ഏജ് ബിലോ വരുന്നത് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയാണ്. ഇതിന്റെ ഡ്യൂട്ടി ടൈം ഒൻപത് മണിക്കൂറാണ്. വീക്ക്ലി ഒരു ഓഫ് ഉണ്ട്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സൗദി അറേബ്യയിലെ Panda hyper market, super market ഗ്രൂപ്പുകളിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. ഒഴിവുകൾ: H V A C technician, ഇത് ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. സാലറി വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് സൗദി റിയാൽ പ്ലസ് മുന്നൂറ് സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയി ലഭിക്കും. അടുത്തത് മേസന്റെ ഒഴിവാണ്. സാലറി വരുന്നത് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ പ്ലസ് മുന്നൂറ് സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയിട്ടും ലഭിക്കും. അടുത്തത് പെയിന്ററുടെ ഒഴിവാണ്. സാലറി ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ പ്ലസ് മുന്നൂറ് സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയും ലഭിക്കും. അടുത്ത പ്ലംബറുടെ ഒഴിവാണ്. സാലറി ആയിരത്തി എഴുന്നൂറ് സൗദി റിയാൽ പ്ലസ് മുന്നൂറ് സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയും ലഭിക്കും. ബിൽഡിംഗ് ഇലക്ട്രീഷ്യൻ സാലറി രണ്ടായിരത്തി മുന്നൂറ് സൗദി റിയാൽ പ്ലസ് മുന്നൂറ് സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയും ലഭിക്കും. അപ്പൊ ഇതിനൊക്കെ ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. രണ്ട് വർഷത്തെ കോൺട്രാക്ട്സ് ആണ്. ഇതിന്റെ ഏജ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മിനിമം ഇംഗ്ലീഷ് ബേസിക് അറിഞ്ഞിരിക്കണം. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three.
ഒമാൻ റോയൽ കോർട്ടിലേക്ക് ബാർബറിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുന്നൂറ്റി അൻപത് ഒമാൻ റിയാലാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. മിനിമം എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇത് ഇതിന് മതി. അപ്പൊ ഇതിന്റെ ഡ്യൂട്ടി ടൈം എട്ട് മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഇതിന്റെ ഏജ് ബിലോ നാൽപ്പത് വയസ്സാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അപ്പോൾ അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. ഹോം കെയർ നേഴ്സിനെ, മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ശമ്പളം മുപ്പതിനായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു സർജറിക്ക് ശേഷം വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു അച്ഛനാണ്. എഴുപത്തി അഞ്ച് വയസ്സാണ് അച്ഛന്റെ പ്രായം. അച്ഛനെ ശുശ്രൂഷിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ചിറങ്ങിയ മെയിൽ സ്റ്റാഫിനെ ആണ് ആവശ്യമായിട്ടുള്ളത്. ബി പി, ഷുഗർ, പൾസ് എന്നിവ ചെക്ക് ചെയ്യാനും യൂറിൻ ട്യൂബ്, ഡയപ്പർ കൈകാര്യം ചെയ്യാനും അറിഞ്ഞിരിക്കണം. നടത്താനും ഇരുത്താനും കുളിപ്പിക്കാനും ഒക്കെ മറ്റൊരാളുടെ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സ് പഠിച്ചവരായിരിക്കണം. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരായിരിക്കണം. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number nine six four five double eight five triple one. മറ്റൊരു number nine eight four six zero two eight triple one. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് ഒരു വീട്ടിൽ താമസിച്ച് ജോലിക്കായി ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. നേരത്തെ വീടുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പ്രായം നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine two zero seven two seven four five three eight. മറ്റൊരു നമ്പർ, അത് വാട്സപ്പ് നമ്പറാണ്, nine eight four triple six seven triple eight. പറഞ്ഞിരിക്കുന്ന നമ്പറുകളിൽ ഒന്നിൽ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പൊ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ പരുമല ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമായിട്ടുണ്ട്. ജെൻസ് മാത്രം അപേക്ഷിച്ചാൽ മതി. ഇതിന്റെ ഏജ് വരുന്നത് അൻപത് വയസ്സ് വരെയാണ്. സാലറി പതിനാറായിരം രൂപ പ്ലസ് ഇ എസ് ഐ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ qualification S S L C ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five eight two five seven four one. മറ്റൊരു number six two three eight two zero seven three zero five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കാക്കനാട് സിവിൽ സ്റ്റേഷന് സമീപമുള്ള ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ചെറുകടികളും ബിരിയാണിയും നാടൻ ഫുഡും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്.
അടുത്ത ഒഴിവുകൾ receptionist, billing staff, cleaning, salary പന്തിരായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. അടുത്ത സർവീസ് സാലറി പതിനാറായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. Juice master, tea master salary പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഡ്രൈവർ സാലറി പതിനയ്യായിരം. അപ്പൊ ലേഡീസിനും ജെൻസിനും അപേക്ഷിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six two four seven double three one two. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിലുള്ള മലയാളി ഫാമിലിക്ക് കുവൈറ്റിലേക്ക് ഒരു ഹൗസ് മെയ്ഡിനെ ആവശ്യമായിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് പാസ്സാകാത്ത വ്യക്തികളെ ഇന്ത്യയിൽ നിന്നുള്ള ജോലി വിസയുമായുള്ള യാത്ര നടത്താൻ അനുവദിക്കുന്നതല്ല. വിസ ചാർജുകൾ, ആശുപത്രി ചെലവുകൾ, വിമാന ടിക്കറ്റുകൾ തുടങ്ങിയവ അവർ കൈകാര്യം ചെയ്യും. കൊല്ലം ജില്ലയിൽ നിന്നുള്ളവർക്ക് മുൻഗണനയുണ്ട്. നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ളവരായിരിക്കണം. സാലറിയൊക്കെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവരെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine six five six nine zero one four seven six seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വൈക്കം കൂടലി വസ്ത്രാലയത്തിലേക്ക് സെയിൽസ്മാന് ആവശ്യമായിട്ടുണ്ട്. ഇപ്പൊ സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഹോസ്റ്റൽ സൗകര്യം സൗജന്യമാണ്. ഭക്ഷണവും സൗജന്യമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇതിന് മുൻപരിചയം നിർബന്ധമില്ല. ജോലി ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അവരെ നൽകുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four double six one seven one four five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വീട്ടുജോലിക്ക് സ്ത്രീയെ ഉടൻ ആവശ്യമുണ്ട്. സ്ഥലം ബാംഗ്ലൂരാണ്. അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മച്ചിക്ക് കൂട്ടിനും മറ്റ് വീട്ടുജോലികൾ ചെയ്യുന്നതിനുമായിട്ടാണ് സ്ത്രീയെ ആവശ്യമായിട്ടുള്ളത്. അമ്മച്ചി രോഗിയല്ല, നല്ല ആരോഗ്യമുണ്ട്. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നവരായിരിക്കണം. ശമ്പളം വരുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. കൂടാതെ യാത്രാ ചെലവും നൽകുന്നതാണ്. ആദ്യ മാസം ഇരുപത്തിരണ്ടായിരം, തുടർന്നുള്ള മാസങ്ങളിൽ ഇരുപത്തി മൂവായിരം ആയിരിക്കും സാലറി വരിക. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine six four five double eight five triple one, മറ്റൊരു number nine eight four six zero two eight triple one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഞാനിവിടെ പറയുന്ന ഒഴിവുകൾ നിങ്ങളത് വ്യക്തമായിട്ട് കേൾക്കണം, അല്ല കുറച്ച് ഭാഗം മാത്രം കേട്ടിട്ട് നിങ്ങൾ ഓടിപ്പോകരുത്. അപ്പോൾ ഓരോ ഒഴിവിനും ഞാൻ ഓരോ നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പറയാറുണ്ട്, ചിലതിന് ബയോഡേറ്റ അയക്കാൻ പറയുന്നുണ്ട്, ചിലതിന് മെസ്സേജ് അയച്ചാൽ മതി, ചിലതിന് കോൺടാക്ട് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാത്തത് കൊണ്ടാണ് ചിലർ പറയും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് വീഡിയോ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.